എന്റെ പൊന്നളിയാ, വലിയ ഷോ ഒന്നും കാണിക്കണ്ട, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
ഇന്റർവ്യൂ ചെയ്ത് കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലോടാ.
വരും, പൊറിഞ്ചും ബാസ്റ്റിനും വരും, അവരുടെ കളി ഇന്നുണ്ടല്ലോ.
ഓ ശരിയാ, ഞാനെന്നാലേ അവിടെ മാറിയിക്കാ, അവര് വന്നിട്ട് വരാം.
നീ അവിടെ ഇരുന്നേടാ, വേറെ പണിയില്ലല്ലോ. ഷില്ലോങ് ലജോങ്ങിന്റെ ആരും ഇവിടെ ഇല്ല ഈ പട്ടിഷോ കാണിക്കാൻ വേണ്ടിട്ട്.
അത് ശരിയാ, ആരെ കാണിക്കാനാ?
അതൊക്കെ പോട്ടെ, നീ ഇന്നലെ എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു, കേരളക്ക് കപ്പില്ലെന്ന് നീ പറഞ്ഞു.
അത് സത്യമല്ലേ?
അത് സത്യമാണെന്ന് വെച്ച് അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ഞങ്ങളോട് പറയാമോ?
ഇതൊക്കെ ഒരു ഫണ്ണല്ലേ ശരത്തെ?
എനിക്കതത്ര ഫണ്ണായിട്ടൊന്നും തോന്നുന്നില്ല.
നീ ഇപ്പൊ അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കി. ഞാൻ കളിയുടെ കാര്യം ചോദിക്കട്ടെ, ഇന്നലത്തെ കളി എങ്ങനെയുണ്ടായി?
എന്തേ, നീ കളി കണ്ടില്ലേ?
ഇല്ലളിയാ, നീ പറഞ്ഞ പോലെ സ്പോർട്സ് 18 വെച്ച് നോക്കി, അതിൽ കളിയില്ലല്ലോ.
എടാ സ്പോർട്സ് 18 കാണിക്കണില്ല, ജിയോ സിനിമയിൽ മാത്രം കാണിക്കണുള്ളൂ. അതിന്റെ കമന്ററി ആണെങ്കിൽ ലോക കോമഡി.
ഓ, ജിയോ സിനിമയിൽ നോക്കാനായിട്ട് എന്റെ നെറ്റ് ഒന്നുമില്ല. അല്ല, ഈ ഗൂഗിളിൽ അടിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് ഒന്നും കാണിക്കാത്ത എന്താ?
ആവോ, ഒരു അപ്ഡേറ്റും തരാത്തൊരു സൂപ്പർ കപ്പ്.
അതെ.
അല്ല ശരിക്കും നീ കളി കണ്ടില്ലേ?
ഇല്ലടാ, കണ്ടില്ല.
ഇത്ര കിടിലൻ കളി മിസ്സായിന്നാ.
കിടിലം കളിയായിരുന്നാ? നിങ്ങൾ സൂപ്പർ ടീം, മറ്റു ടീം അത്ര പോരാന്നുള്ള കേട്ടെ.
അത് പിന്നെ ഞങ്ങൾ 3-1 ജയിച്ചില്ലേ?
അവരെന്നിട്ട് ഒരു ഗോൾ അടിച്ചാ? മോശം മോശം.
പാവങ്ങളല്ലേ, വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചൊരു ഗോള് അടുപ്പിച്ചതാ.
നിങ്ങളുടെ ആരാ ഗോൾ അടിച്ചേ?
പെപ്രക്ക് ഇരട്ട ഗോൾ.
സ്വാഭാവികം. മൂന്നാമത്തെ ഗോളോ?
അതാ ഈമന്റെ ഹെഡർ.
അപ്പൊ അവരുടെ ഗോൾ എങ്ങനെ കിട്ടിയേ?
അത് പെനാൽറ്റി കിട്ടിയതാടാ. അവരുടെ സ്ട്രൈക്കർ കരീമിനെ ഞങ്ങളെ സച്ചിൻ സുരേഷ് ചെറുതായിട്ടൊന്ന് ടാക്കിൾ ചെയ്ത്, വേറെ ഒന്നുമില്ല.
ഓ, എന്നിട്ട് ആരാ പെനാൽറ്റി എടുത്തേ?
റെനാൻ പോളിഞ്ഞോന്നാ അങ്ങനെ എന്താ പേരുള്ള ഒരുത്തനാ.
എന്നാലും നിങ്ങളുടെ പോലൊരു സൂപ്പർ ടീമിന്റെ കൂടെ ഷില്ലോങ് ലജോങ്സ് പോലൊരു സാധാരണ ടീം ഒരു ഗോള് തിരിച്ചടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അതിത്തിരി മോശല്ലേ?
ഓ പെനാൽറ്റി അല്ലടാ കുട്ടാ, അതൊക്കെ നീ ഗോളായിട്ട് കൂട്ടോ.
ഓ, നമുക്ക് തന്നെ വെച്ചല്ലേ.
എടാ മറ്റേ രണ്ടാമത്തെ കളിയിൽ നമ്മൾ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റ് ജയിച്ചില്ല, ജംഷഡ്പൂർ ജയിച്ചു 2-1.
അല്ലേലും ആ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് എന്തിനു കൊള്ളാം.
എന്തായാലും ISL പോലെയല്ല, എല്ലാ കളിയും നല്ല ഗോൾ വീഴുണ്ട്, ഒന്നും സമനില ആവണില്ല.
അത് ശരിയാ, കളി കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നുണ്ടാവൂല.
ഞങ്ങൾ എന്തായാലും ജയിച്ചു. സൂപ്പർ കപ്പിൽ സൂപ്പർ വിജയമായി kerala blasters. അങ്ങനെയായിരിക്കും ഇന്നത്തെ പേപ്പറിന്റെ തലക്കെട്ട്. പിന്നെ 15ഉം 20ഉം കൂടി ജയിച്ചു കഴിഞ്ഞാൽ നേരെ സെമി ഫൈനലിലേക്ക്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
നടക്കൂടാ, നടക്കും. ഇന്നലെ നീ എന്നിട്ട് പറഞ്ഞേ ഇതേപോലെ തന്നെ ഞങ്ങൾ തോക്കുന്നു, എന്നിട്ട് എന്തായി? 3-1 ജയിച്ചില്ലേ? അങ്ങനെ നടക്കാത്ത സ്വപ്നങ്ങൾ നടത്തിയെടുക്കുന്ന ഒരു കിടിലൻ ടീമാണളിയാ ഈ kerala blasters. ഇക്കൊല്ലം ഞങ്ങൾ സൂപ്പർ കപ്പും പൊക്കും, AFC യോഗ്യതയും നേടും.
ഉറപ്പിക്കാമോ?
ഓ നീയാ ഉറപ്പിക്കാ. ഗബ്രേ, നീ ഇത് കേൾക്കുന്നുണ്ടോ?
ഉണ്ടേ.
അതെ, നീ എന്നെ കേൾക്കാതെ നിങ്ങളുടെ ഗ്രെഗ് സ്റ്റുവാർട്ട് ടീം വിട്ടു പോയതിനെ പറ്റി ഇരുന്ന് വിഷമിക്കുക.
അതിന് സൂപ്പർ കപ്പിന്റെ സ്ക്വാഡിൽ പുള്ളിയില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? ISL ഉണ്ടായിരുന്നല്ലോ. അത് പറഞ്ഞപ്പോഴാ നിങ്ങൾക്ക് പുതിയ സൈനിങ് വന്നുല്ലേ?
യെസ്, Fedor Černych, 32 വയസ്സുകാരനായ ഈ ലുധിയാന പ്ലെയർ ഈ ISL season തീരുന്നത് വരെയാണ് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ളത്.
ആരൊക്കെ വന്നാലും ലൂണയ്ക്ക് പകരമൊന്നാവില്ല.
എന്റെ പൊന്നളിയ, ലൂണയ്ക്ക് പകരം ലൂണ മാത്രം.
സൂപ്പർ കപ്പിൽ കളിക്കോ ഈ ചെർണിച്ച്?
ഇല്ലടാ, ISL മത്സരം തൊട്ട് വരുന്നതാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതാണ്. അതെ, നിങ്ങൾ അതും ഇതും പറഞ്ഞിരിക്കാണ്ടേ ഇന്ന് ഞങ്ങളുടെ കളിയുണ്ട്, അതിനെപ്പറ്റി പറ. ഞങ്ങളുടെ ഇവരായിട്ടൊന്നല്ല ഞങ്ങളുടെ കളി.
നിങ്ങൾ തമ്മിലെ കളി?
ഞങ്ങളുടെ കളി ഗോകുലം കേരളയായിട്ട് 2 മണി. ഞങ്ങളുടെ കളി പഞ്ചാബ് FC ആയിട്ട് ഇന്ന് രാത്രി 7:30-ന്.
ആര് ജയിക്കും?
ഞങ്ങൾ പുഷ്പം പോലെ ജയിക്കും.
ഏത് പുഷ്പമാണ് അളിയാ?
താമര.
താമരയാ? ഞാൻ വിചാരിച്ചു ചെമ്പരത്തി ആയിരിക്കും.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് ട്ടാ. ഞങ്ങൾ പിന്നെ ഈസി ആയിട്ട് ജയിക്കൂലോ.
ശരിയാ, പഞ്ചാബ് ടീം അത്ര പോരാ.
ആ, നിനക്ക് ബുദ്ധിയുണ്ട്.
അല്ല, ചെന്നൈയിനെ ഞാൻ ടീമായിട്ട് പോലും കൂട്ടിയിട്ടില്ല.
പുച്ഛിക്കുന്നവർ പുച്ഛിക്കട്ടടാ പറഞ്ഞു. ഞങ്ങള് കപ്പടിക്കുമ്പോഴേ ഇവരുടെ പുച്ഛൊക്കെ മാറും. ഈ സൂപ്പർ കപ്പ് നല്ല സൂപ്പർ ടീമിനാ കൊടുക്കുള്ളൂ. അങ്ങനെ നോക്കുമ്പോ ചെന്നൈയിനല്ലേ ഈ സൂപ്പർ കപ്പിലെ ഏറ്റവും സൂപ്പർ ടീം?
പൊന്നു പറഞ്ഞു,
അതിന് ഞങ്ങൾ ചാവണം.
അതെ, ബംഗളൂരു FC ആണ് ഏറ്റവും സൂപ്പർ. രണ്ടാമത് കപ്പടിക്കാൻ ഞങ്ങൾക്കാ ചാൻസ്.
പൊന്നളിയ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുംബൈ സിറ്റിക്കാണ് ഇത്തവണ super cup. Kerala Blasters cup. MumbaiCity fc, Chennaiyin FC, Kerala Blasters, MumbaiCity fc, Chennaiyin FC, Kerala Blasters, എടാ ഞങ്ങൾക്കാ.
Bengaluru, Bengaluru FC, Bengaluru FC, Chennaiyin FC, Bengaluru FC
Kerala Blasters ഞങ്ങൾക്കാ. എടാ ഞങ്ങൾക്ക് കപ്പ്. കേരള.
എടാ ഞങ്ങൾക്ക് കപ്പ്.
ഞങ്ങൾക്കാ.
ഞങ്ങൾക്ക് കപ്പ്.
കേരള.
ഞങ്ങൾക്ക് കപ്പ്.
തരില്ല.
ഞങ്ങൾക്ക് കപ്പ്.
തരില്ല. കേരള.
ഞങ്ങൾക്കാണെന്ന്.
ഞങ്ങൾക്ക് കപ്പ്. നിനക്കും തരില്ല, നിനക്കും തരില്ല, നിനക്കും തരില്ല. ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് കപ്പ്. തരില്ല.
ഞങ്ങൾക്ക് കപ്പ്.
ഇല്ല, തരില്ല, തരില്ല. താടേ ഒരു കപ്പെങ്കിലും. ഒന്ന് നിർത്തണേ. തൽക്കാലം നമുക്ക് ഇന്നത്തെ കളിനെ പറ്റി സംസാരിക്കാം, എന്നിട്ട് നാളത്തെ കളിനെ പറ്റി സംസാരിക്കാം. അങ്ങനെ എല്ലാ കളിയും കഴിഞ്ഞ് കഴിയുമ്പോ ഫൈനൽ എത്തൂലോ. അപ്പൊ തീരുമാനിച്ചാ പോരെ, വെറുതെ ഇപ്പൊ കിടന്ന് തല്ലുകൂടണോ?
ഓക്കെ.
ഓക്കെ, കളി കഴിഞ്ഞാണ്. ഓക്കെ, ഇന്നത്തെ കളി നോക്കിക്കോ, തീ പാറും.